ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ട്രാൻസ് ഹിമാലയം അതുപോലെ പൂർവാഞ്ചലുമാണ്, അതായത് ഈസ്റ്റേൺ ഹിൽസ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയാം. ഓക്കെ, ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു കൺഫ്യൂഷൻ ആവണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത് കേട്ടോ. കേൾക്കാം. ഉത്തരപർവ്വത മേഖലയിലെ ആ മേഖലയെ സ്ഥിതി ചെയ്യുന്ന പർവ്വതങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഉത്തരപർവ്വത മേഖലയെ ആ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഹിമാലയം, രണ്ടാമത്തത് ട്രാൻസ് ഹിമാലയം, മൂന്നാമത്തത് പൂർവാഞ്ചൽ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസ്. അതിൽ നമ്മൾ ഹിമാലയം പൂർണ്ണമായിട്ട് എടുത്തിട്ടുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗമാണ് ട്രാൻസ് ഹിമാലയം. ഓക്കെ, അതിൽ മൂന്നാമത്തതാണ് പൂർവാഞ്ചൽ. ഈ രണ്ടുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറയാം. നമ്മളിപ്പോൾ ആദ്യം പഠിച്ചത് ഹിമാലയമാണല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു സിസ്റ്റത്തിൽ, അതായത് ഈ എന്താ പറയുക, ഈ പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മുടെ ഒരു ലെവല് എന്ന് പറയുന്നത് ആദ്യം ട്രാൻസ് ഹിമാലയവും സെക്കൻഡ് ഹിമാലയം തേർഡ് പൂർവാഞ്ചലുമാണ് വരുന്നത്. ആദ്യം എന്താണ് വരുന്നത്? ട്രാൻസ് ഹിമാലയമാണ് വരുന്നത്. അതിനുശേഷമാണ് ഹിമാലയം വരുന്നത്. പൂർവ പിന്നെ പൂർവാഞ്ചൽ വരും. അതായത് ട്രാൻസ് ഹിമാലയത്തിന്റെയും പൂർവാഞ്ചലിന്റെയും ഇടയ്ക്കാണ് ഹിമാലയം വരുന്നത്. പക്ഷെ നമ്മൾ അതാണ് ആദ്യം എടുത്തത്, കാരണം ഏറ്റവും കൂടുതൽ എക്സാമിന് വന്നിട്ടുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം കൂടിയാണ് ഹിമാലയം. അതുകൊണ്ടാണ് ഹിമാലയം ആദ്യം ആദ്യം എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ട്രാൻസ് ഹിമാലയത്തിന്റെ കാര്യങ്ങളിലേക്ക് പോവാം. ആദ്യം ഞാനൊന്ന് വായിക്കാം, എല്ലാവരും ശ്രദ്ധിക്കുക. ട്രാൻസ് ഹിമാലയം ജമ്മു കാശ്മീരിന്റെ വടക്ക് സ്ഥിതി ചെയ്യുന്നു. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുകുഷ്, കൈലാസം എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ട്രാൻസ് ഹിമാലയത്താണ്. ഉയരം ആറായിരം മീറ്റർ ആണ്. ഉയരം ആറായിരം മീറ്റർ. ഹിമാദ്രിക്ക് വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റൻ ഭാഷയിൽ കൈലാസം അറിയപ്പെടുന്നത് കാങ് റിംപോച്ചെ എന്നാണ്. ഹിന്ദുകുഷ് പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമാണ്. ചുരങ്ങളുടെ നാട്, ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയുടെ ശീത മരുഭൂമി എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം. ട്രാൻസ് ഹിമാലയമാണ് നമ്മൾ പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ വടക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ജമ്മു കാശ്മീരും ലഡാക്കും ഒക്കെ ഇൻക്ലൂഡ് ആണ് കേട്ടോ ഇതിൽ. ജമ്മു കാശ്മീരിന്റെ വടക്ക് ഭാഗത്താണെന്ന് പറയുന്നതേ ഉള്ളൂ. എന്താണ്, ലഡാക്കും ജമ്മു കാശ്മീരും ഒക്കെ ഈ ഒരു വിഭാഗത്തിൽ വരുന്നുണ്ട്. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുകുഷ്, കൈലാസം എന്നിവ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ പർവ്വതനിരകളാണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുകുഷ്, കൈലാസം എന്നിവ എന്നീ പർവ്വതനിരകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ട്രാൻസ് ഹിമാലയത്താണ്. ഉയരം എന്ന് പറയുന്നത് ആറായിരം കിലോമീറ്റർ, ആറായിരം മീറ്റർ ആണ്. ആറായിരം മീറ്റർ ആണ് ഉയരം എന്ന് പറയുന്നത്, ആറായിരം മീറ്റർ. നമ്മൾ ഹിമാലയം പഠിക്കുന്ന സമയത്ത് അതിന്റെ മൂന്ന് ഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്താണ്? ഹിമാദ്രി, സിവാലിക്, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിൽ ഹിമാദ്രി ആറായിരം കിലോ ആറായിരം മീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ആറായിരം മീറ്റർ, മൂവായിരം മീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ ഹിമാദ്രി എന്താണ്? ആറായിരം മീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത്. ആ സെയിം സാധനമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഉയരം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ആറായിരം മീറ്റർ ഉയരത്തിലാണ് എന്തുള്ളത്? ട്രാൻസ് ഹിമാലയം ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഹിമാദ്രിക്ക് വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാദ്രിക്ക് വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഉയരം പറയുന്ന സമയത്ത് എന്താ സംഖ്യ സെയിം ആണ് കേട്ടോ, ആറായിരം മീറ്റർ. ടിബറ്റൻ ഭാഷയിൽ കൈലാസം അറിയപ്പെടുന്നത് കാങ് റിംപോച്ചെ എന്നാണ്. ടിബറ്റൻ ഭാഷയിൽ കൈലാസം അറിയപ്പെടുന്നത് കാങ് റിംപോച്ചെ. ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലും അതുപോലെ അഫ്ഗാനിസ്ഥാനിലുമാണ്. ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് പാർട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഞാനിപ്പം കോഡ് പറയാം. ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ എന്നാണല്ലോ പറഞ്ഞത്. ഹിന്ദുക്കുഷ് എന്ന് പറയുമ്പോൾ ഞാൻ അതിൽ ഹിന്ദു ആണ് എടുത്തത്. ഓക്കെ, then പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാജ്യങ്ങളാണല്ലോ. ഓക്കെ, അപ്പൊ ഹിന്ദുവും മുസ്ലിമുമായിട്ട് നമുക്ക് കണക്ട് ചെയ്തൂടെ? ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്? ഹിന്ദു മുസ്ലിം. അപ്പൊ ഹിന്ദു ആണ് ക്വസ്റ്റ്യനിൽ ഹിന്ദു വന്നു, ആൻസറിലൊരു മുസ്ലിം രാജ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഹിന്ദുക്കുഷ് പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത് രണ്ട് മുസ്ലിം രാജ്യങ്ങളിലാണ്, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും. ഓക്കെ, മനസ്സിലായോ? ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും. നെക്സ്റ്റ്, ചുരങ്ങളുടെ നാട് ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നൊക്കെ പറയുന്നത് ലഡാക്കാണ്. ചുരങ്ങളുടെ നാട് അല്ലെ, ചുരങ്ങളുടെ നാട് ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീത മരുഭൂമി. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് പറഞ്ഞത്? ചുരങ്ങളുടെ നാട് ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. ട്രാൻസ് ഹിമാലയാണ് നമ്മൾ പറഞ്ഞത്. ജമ്മു കാശ്മീരിന്റെ വടക്ക് സ്ഥിതി ചെയ്യുന്നു. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിന്ദുക്കുഷ്, കൈലാസം കൈലാസം എന്നിവ എന്നീ പർവ്വതനിരകൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയരം ആറായിരം മീറ്റർ ആണ്. ഹിമാദ്രിക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റൻ ഭാഷയിൽ കൈലാസം അറിയപ്പെടുന്നത് കാങ് റിംപോച്ചെ എന്നാണ്. ഹിന്ദുക്കുഷ് പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും. ചുരങ്ങളുടെ നാട് ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നൊക്കെ പറയുന്നത് എന്താണ്? ലഡാക്ക്. ലഡാക്ക്. നെക്സ്റ്റ് പറയ പറയുന്നത് കാരക്കോറത്തെ പറ്റിയാണ്. എന്താണ് കാരക്കോറം? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാൻസ് ഹിമാലയത്തിലെ ഒരു പർവ്വതനിരയാണ്. ട്രാൻസ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് നമ്മുടെ കാരക്കോറം. ഓക്കെ, അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്താണ് കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. സംസ്കൃത ഭാഷയിൽ കൃഷ്ണഗിരി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ദിര കോൾ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറത്താണ്. അതുപോലെ മൗണ്ട് കേറ്റു, സിയാച്ചിൻ ഹിമാനി ഇവരൊക്കെ എവിടെയാണുള്ളത്? കാരക്കോറത്താണ് ഉള്ളത്. ഓക്കെ, ഞാൻ ഒരു ജസ്റ്റ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ പിക്ചർ നിങ്ങൾക്കൊന്ന് ഒന്ന് മനസ്സിലാവാൻ, ഒരു ഘടന മനസ്സിലൊരു ഇതുണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പൊ ഈ കാണുന്നതാണ് കാരക്കോറം. കാരക്കോറം. ഓക്കെ, ഇതിലാണ് നമ്മുടെ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് കേറ്റു.
ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഒന്നുകൂടി വായിക്കാം. ട്രാൻസ് ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്ത്? കാരക്കോറം. സംസ്കൃത ഭാഷയിൽ കൃഷ്ണഗിരി എന്നറിയപ്പെടുന്നു. ഇന്ദിരാ ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നു. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാരക്കോറത്താണ്. Okay, next mount K two. നമ്മൾ പറഞ്ഞ മൗണ്ട് കെ ടു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാരക്കോറത്താണ്. സിയാച്ചിൻ ഹിമാനി എവിടെയാണ്? കാരക്കോറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ഇതിനൊന്നും കോഡില്ല കേട്ടോ. ഓക്കെ, ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുത്താൽ മതി, മനസ്സിലാക്കി എടുക്കുക. ഇത് മൗണ്ട് കേറ്റു ഒക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ കാരക്കോറം. ഇന്ദിരാ കോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് പാർട്ടാണ് ഇന്ദിരാ കോൾ, മൗണ്ട് കേറ്റു, അതുപോലെ സിയാച്ചിൻ ഹിമാനി. മൂന്ന് പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് കേട്ടോ. എന്താണ്? ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനൊരു കണക്ക് ചെറുങ്ങനെ ഒരു ഇത് പറയാം. കാരക്കോറം എന്നല്ലേ? അപ്പോൾ കാരക്കോറം എന്ന് പറയുമ്പോൾ ഞാനിപ്പം കാര എന്നുള്ളത് കര എന്നാക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. കര. ഓക്കെ, ഈ കരയിലാണ് ഇന്ദിര ഉണ്ടാവുന്നതെന്ന് ആലോചിച്ചാൽ മതി. കരയിലാണ് ഇന്ദിര ഉണ്ടാവുക. പിന്നെ നമ്മൾ കേറ്റു എന്ന് പറയുന്നത് ഞാൻ ഈ കയറ്റുമതി ഇറക്കുമതിയൊക്കെ നടക്കുന്നത് കരയിലാണെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചത്. അത്ര നല്ല കോഡല്ല, എന്നാലും ജസ്റ്റ് ഒന്നും ഇല്ലാത്തതിനും ഭേദമല്ലേ എന്തൊക്കെ ഒന്ന് പറയുന്നത് വിചാരിച്ച് പറയുന്നതാണേ. കാരക്കോറമാണ്. അപ്പൊ കാരക്കോറത്തിന്റെ ഞാൻ കര എന്നാണ് എടുത്തിട്ടുള്ളത്. കര, കരയിലാണ് ഇന്ദിര ഉണ്ടാവുന്നത്. അപ്പൊ കെ ടു എന്ന് പറയുമ്പം കെ ടു കയറ്റുമതി ഇറക്കുമതി ഒക്കെ ഉണ്ടാവുന്നത് കരയിലാണെന്ന് ആലോചിക്കുക. ഓക്കെ, കൂടെ എന്തും കൂടി ആലോചിക്കുക, സിയാച്ചിൻ ഹിമാനിയും കൂടി ആലോചിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സിയാച്ചിൻ ഹിമാനിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സിയാച്ചിൻ ഹിമാനി ലോകത്തിലെ ധ്രുവ പ്രദേശങ്ങളിൽ അല്ലാതെ രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് നമ്മുടെ സിയാച്ചിൻ ഹിമാനി. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നു. ഇത് ചോദിച്ചതാണ്, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത്. ഓക്കെ, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപ്പാഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപ്പാഡ് ഹെലിപ്പാഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിയാച്ചിൻ ഹിമാനി. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം എവിടെയാണ്? സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ റോസാപ്പൂക്കൾ സുലഭം എന്നാണ് ആ സിയാച്ചിൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രണത്തിലാക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രണത്തിലാക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് എന്ത്? ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത്. ആ സമയത്ത് പി എം, അതാ പി എം എന്ന് ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രിയാണ് കേട്ടോ. പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ദിരാഗാന്ധി.
ഓക്കെ, നെക്സ്റ്റ് ലൈൻ ഓഫ് കൺട്രോളിന് കിഴക്കായി കാണപ്പെടുന്നു. ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു അതിർത്തി രേഖയുണ്ട്, അതിനെയാണ് ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ലൈൻ ഓഫ് കൺട്രോളിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്നതാണ് സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് ഇന്ദിരാ കോളാണ്, ഇന്ദിരാ കോളാണ്. ഇതിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളമാണ്. പിന്നെ മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ മേഘദൂത് എപ്പോഴാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് നടന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ലൈൻ ഓഫ് കൺട്രോളിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. ഓക്കെ, മൂന്നാം ധ്രുവം എന്ന് പറയാ അത് ചോദിച്ചതാണ് കേട്ടോ. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നു, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നു. ഓക്കെ, സിയാച്ചിൻ ഹിമാനി. ഓക്കെ, ഇനി എന്താ പറഞ്ഞത്? ഉയരമേറിയ യുദ്ധക്കളം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളമാണ് സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനി. സിയാച്ചിൻ ഹിമാനിയെ നിയന്ത്രണത്തിലാക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത്. അപ്പോൾ ഈ സിയാച്ചിൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞില്ല അത്രയും ഉയരത്തിലാണല്ലേ, ആറായിരം കിലോമീറ്റർ ഒക്കെ ഉയരത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു ഓൾറെഡി നേരത്തെ അല്ലേ. അപ്പം അത്രയും ഉയരത്തിലാവുമ്പം മേഘത്തിന് തൊട്ട് മുട്ടിയിട്ടാണോ എന്നൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പം അങ്ങനെയാകുമ്പോൾ മേഘദൂതുമായിട്ട് കണക്ട് ചെയ്തൂടെ? സിയാച്ചിൻ ഹിമാനി നിയന്ത്രണത്തിലാക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ അല്ലേ. അപ്പം സിയാച്ചിൻ ഹിമാനി അത്രയും ഉയരത്തിലാണുള്ളത്, മേഘത്തോടൊക്കെ തൊട്ടടുത്താണുള്ളത് എന്നൊക്കെ ആലോചിക്കുക. അപ്പൊ മേഘദൂത്, ഓപ്പറേഷൻ മേഘദൂത് നടന്നത് എവിടെയെന്നൊക്കെയാണ് ചോദിക്കുക കേട്ടോ. ഓക്കെ, അമ്മ അപ്പം നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാം, സിയാച്ചിൻ ഹിമാനിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ്. അതിപ്പോ ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് മേഘദൂത് എന്നുള്ള സംഖ്യ അക്ഷരങ്ങൾ നാലക്ഷരല്ലേ ഉള്ളത്, മേഘദൂത് നാലക്ഷരം. അപ്പൊ നാലുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നാല് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആ സമയത്ത് പി എം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്, പ്രധാനമന്ത്രി Indira Gandhi, Indira Gandhi. Okay, next line of control അതിന് കിഴക്കായിട്ട് കാണപ്പെടുന്നു. സിയാച്ചിൻ ഹിമാനിയുടെ വടക്കാണ് ഇന്ദിരാ കോള്, ഇന്ദിരാ കോള്. അപ്പൊ ഇന്ദിരാ കോള് ഇന്ദിരാഗാന്ധിയൊക്കെ ഏകദേശം ആ സമയത്ത് ആ ഒരു ഇതല്ലേ പറയുന്നത്, ഒരുപോലെയല്ലേ പറയുന്നത്. അപ്പൊ മേഘദൂതിന്റെ സമയത്ത് ഇന്ദിരാഗാന്ധി ആണെന്ന് വിചാരിച്ചാൽ മതി. ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവാം. ഇന്ത്യയുടെ വടക്കേ അറ്റമാണ് ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ വടക്കേ അറ്റമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഇന്ദിരാ കോൾ. ഓക്കെ, നെക്സ്റ്റ് സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്, അതിന്റെ പേരാണ് നുബ്ര. നുബ്ര. ഓക്കെ, നുബ്രയുടെ പോഷക നദിയാണ് ഷിയോക് നദി. നുബ്രയുടെ പോഷക നദിയാണ് എന്ത്? ഷിയോക് നദി, ഷിയോക് നദി. ഓക്കെ, ഇതൊന്നും പ്രത്യേകിച്ച് കോഡൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കുകളായിരിക്കും അല്ലേ. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് എന്ത്? നുബ്ര. നുബ്ര. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര.
സിയാച്ചിൻ നുബ്രയുടെ പോഷക നദിയാണ് ഷിയോക്ക് നദി. ഷിയോക്ക് നദി ഒരിക്കലും ഞാൻ ഏതോ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷിയോക്ക് നദി, ഷിയോക്ക് എന്നാണ് കേട്ടോ. ഷിയോക്ക്, ഈ ഷിയോക്ക് എന്നാണ്, ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ. ഓക്കെ, അപ്പൊ ഈ പിക്ചറിൽ ഞാൻ കാണിക്കുന്നത് മൗണ്ട് കേറ്റു ആണ്. നമ്മൾ നെക്സ്റ്റ് പറയാൻ പോകുന്നത് മൗണ്ട് കേറ്റു അല്ലേ? അപ്പൊ മൗണ്ട് കേറ്റു ഇവിടെയാണ് കേട്ടോ ഉള്ളത്, ഇവിടെ. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? എവറസ്റ്റ്. ഓക്കെ, രണ്ടാമത്തെ കൊടുമുടിയാണ് നമ്മുടെ മൗണ്ട് കേറ്റു. പാക് അധിനിവേശ കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയരം എട്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര Karakoram. Okay, Mount K two important ആണ്, ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. എന്നാൽ ഇവർ പറയുന്ന കാര്യം എന്ന് വിചാരിച്ചാൽ അത് പാക് അധിനിവേശ കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം പാകിസ്ഥാന്റെ അതിന് ഒരു അവകാശവാദം ഉള്ള സ്ഥലത്താണ് ഈ മൗണ്ട് കേറ്റു ഉള്ളത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായും എന്ന് പറയാൻ പറ്റില്ല. പൂർണ്ണമായും എന്ന് പറയുമ്പോൾ അവിടെ കാഞ്ചൻജംഗ എത്തും. ഓക്കെ, കാഞ്ചൻജംഗയാണ് വരിക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്ന സമയത്ത് മൗണ്ട് കേറ്റു ആയിരിക്കും. എന്നാൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവിടെ കാഞ്ചൻജംഗ ആയിരിക്കും ഉത്തരം വരിക കേട്ടോ. ഓക്കെ, ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? പാ ഇവിടെ ചിത്രം കണ്ടോ നിങ്ങൾ? പാക് അധിനിവേശ കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗമൊക്കെ പാകിസ്ഥാന്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആ ഒരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. അപ്പൊ ഒന്നാമത്തത് നമ്മളുടെ നേപ്പാളിലത്തെ എന്താണ്? എവറസ്റ്റ്. നെക്സ്റ്റ് മൗണ്ട് കേറ്റുവിന്റെ ഉയരമാണ് എട്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ മീറ്റർ സോറി എല്ലാം മീറ്റർ ആണ് കേട്ടോ, അത് ഓർക്കുക, എല്ലാം മീറ്റർ ആണ്. എട്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. അപ്പോൾ ഈ ഇത് ഈ ഉയരം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെങ്ങനെ പഠിക്കാന്ന് വെച്ചാൽ മൗണ്ട് കെ ടു ആണല്ലോ, കെ ടു. ഈ ടു എങ്ങനെയാ ഉണ്ടാവുക? ഒന്നും ഒന്നും കൂട്ടിയാലല്ലേ രണ്ടുണ്ടാവുക. ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടുണ്ടാവും. അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം എട്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എവിടെയാണ്? കാരക്കോറം. കരയിലല്ലേ ഇത് സ്ഥിതി ചെയ്യുന്നത്? ഈ K two mount K two സ്ഥിതി ചെയ്യുന്നത് കരയിലാണെന്ന് വിചാരിക്കുക. ഓക്കെ, സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എവിടെയാണ്? കാരക്കോറം. നെക്സ്റ്റ് പോവാം പൂർവാഞ്ചൽ. പൂർവാഞ്ചൽ ഓക്കെ, ഞാൻ വായിക്കാം, കേൾക്കാം. പൂർവാഞ്ചലിന്റെ ഉയരം എന്ന് പറയുന്നത് അഞ്ഞൂറ് ടു മൂവായിരം മീറ്റർ ആണ് കേട്ടോ. അഞ്ഞൂറ് ടു മൂവായിരം മീറ്റർ.
ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. മ്യാൻമറുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് പൂർവാഞ്ചൽ. ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്നു. ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്നു. ഹിമാലയത്തിന്റെ വടക്ക് കിഴക്ക് ഹിമാലയത്തിന്റെ വടക്ക് കിഴക്ക് അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്കായി നിരകൾ എന്നറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയെ മ്യാൻമറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് പട്കായി നിരകൾ. പ്രധാന കുന്നുകളാണ് ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായി, നാഗ, മിസോ, മണിപ്പൂർ. ലുഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാമാണ്. ഓക്കെ, അപ്പൊ പൂർവാഞ്ചലാണ് പറഞ്ഞിട്ടുള്ളത്. പൂർവാഞ്ചൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പിക്ചർ കാണുന്നുണ്ടാവും. ഇത് ഇന്ത്യയാണ്. ഓക്കെ, ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്താണ് ഉള്ളത് കേട്ടോ. കിഴക്കൻ ഭാഗത്ത്, ഈ ഒരു ഭാഗത്താണ് എന്തുള്ളത്, പിക്ചറിൽ കാണുന്ന ഭാഗത്താണ് പൂർവാഞ്ചൽ അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിൽസ് എന്ന് പറയും. ഈസ്റ്റ് ഭാഗത്താണല്ലോ, അതുകൊണ്ട് ഈസ്റ്റേൺ ഹിൽസ് എന്നും ഇത് അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് ടു അഞ്ഞൂറ് മീറ്റർ മുതൽ മൂവായിരം മീറ്റർ വരെയാണ്. ഉയരം താരതമ്യേന ബാക്കിയുള്ളതിനെ അനുസരിച്ച് കുറവാണ് കേട്ടോ. മൂവ അഞ്ഞൂറ് ടു മൂവായിരം മീറ്റർ. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിഴക്കൻ അതിർത്തിയിൽ. ഓക്കെ, മ്യാൻമറുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് ഈസ്റ്റേൺ ഹിൽസ്. മ്യാൻമർ, ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യാൻമർ കാണാം അല്ലെ? ഇതാണ് മ്യാൻമർ. ഓക്കെ, മ്യാൻമറുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് എന്ത്? നമ്മുടെ പൂർവാഞ്ചൽ, ഈസ്റ്റേൺ ഹിൽസ് എന്നറിയപ്പെടുന്ന പൂർവാഞ്ചൽ. ഓക്കെ, ഈസ്റ്റേൺ ഹിൽസ് എന്നും ഇതറിയപ്പെടാറുണ്ട്. ഈസ്റ്റ് ഭാഗത്തായതുകൊണ്ട് ഈസ്റ്റേൺ ഹിൽസ് എന്നുള്ള പേര് വന്നത്. ഹിമാലയത്തിന്റെ വടക്ക് കിഴക്ക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഹിമാലയത്തിന്റെ വടക്ക് കിഴക്ക് അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്കായി നിരകൾ എന്നാണ് അറിയപ്പെടുന്നത്. പട്കായി പട്കായി നിരകൾ എന്നറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയിൽ ഇന്ത്യയെ മ്യാൻമറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് പട്കായി നിരകൾ. ഇന്ത്യയെ എന്തുമായിട്ട്? മ്യാൻമറുമായിട്ട് വേർതിരിക്കുന്ന, ഇന്ത്യ മ്യാൻമർ. ഓക്കെ, ഇന്ത്യയെ മ്യാൻമറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് പട്കായി നിരകൾ. പ്രധാന കുന്നുകളാണ് ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ പൂർവാഞ്ചലിലെ പ്രധാന കുന്നുകളാണ് ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായി, നാഗ, മിസോ, മണിപ്പൂർ എന്നീ കുന്നുകൾ. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ട് പോവാട്ടോ. നെക്സ്റ്റ് ലുഷായി കുന്നുകൾ എവിടെയാണ്? മിസോറാമിലാണ്. ഓക്കെ, ലുഷായി കുന്നുകൾ എവിടെയാണ്? മിസോറാമിലാണ്. അപ്പൊ ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ളത് നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളെയൊക്കെ മിസ്സാക്കും, അല്ല മിസ്സാവും എന്നൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഉഷാറായിട്ടുള്ള കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടൊക്കെ പോകില്ലേ? അപ്പോൾ ഉഷാറായിട്ടുള്ള കുട്ടികളെ മിസ്സാവും അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ലുഷായി ലുഷായി കുന്നുകൾ മിസോറാമ മിസോറാമുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവാം. ഇവിടെ ഇത് ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായി, നാഗ, മിസോ, മണിപ്പൂർ ഇതൊക്കെ ഈ കുന്നുകളൊക്കെ വരുന്നത് പൂർവാഞ്ചലിലാണെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ. എന്താണ്? ഖാസി, ഗാരോ, ജയന്തിയ, ലുഷായി, പട്കായി, നാഗ, മിസോ, മണിപ്പൂർ ഈ കുന്നുകളൊക്കെ വരുന്നത് പൂർവാഞ്ചലിലാണെന്ന് ഓർക്കുക. അതുപോലെ ലുഷായി കുന്നുകൾ എവിടെയാണ്? മിസോറാമിലാണെന്ന് ആലോചിക്കുക. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം മൗസിൻറമാണ്. ഓക്കെ, ഒരുപാട് ആൾ സംശയം ചോദിച്ചൊരു കാര്യമാണ് ചിറാപുഞ്ചി അല്ലേ എന്ന്. ഏഹ് അപ്പോൾ ചിറാപുഞ്ചി അല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം മൗസിൻറം. രണ്ടാമത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ചിറാപുഞ്ചിയാണ്. രണ്ടും എവിടെയാണ്? മേഘാലയയിലാണ് കേട്ടോ. Okay okay next Khasi Garo Jaintia കുന്നുകൾ മേഘാലയയിലാണ്. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ എവിടെയാണ്? മേഘാലയയിലാണ്. ഈ മേഘാലയയിൽ തന്നെയാണ് ഈ മിസോറാമും ചിറാപുഞ്ചിയും ഒക്കെ വരുന്നത് കേട്ടോ. കിഴക്കൻ മലനിരകളിൽ നിബിഡമായ ഉഷ്ണമഴക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. കിഴക്കൻ മലനിരകളിൽ നിബിഡമായിട്ടുള്ള ഉഷ്ണമഴക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. ഒന്നുകൂടി പറയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് മൗസിൻറമാണ്. ഓക്കെ, ഭയങ്കര മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആൾക്കാർ മിസ്സാവുകയൊക്കെ ചെയ്യും അല്ലേ, ഒലിച്ചു പോവുകയൊക്കെ ചെയ്യില്ല. അപ്പൊ മിസ്സാവുകയൊക്കെ ചെയ്യുന്നൊക്കെ ഒന്ന് ആലോചിക്കുക. അറിയാത്തവർക്ക് വേണ്ടി പറയാ പറയുന്നതാണ്, അറിയുന്നവർ കാര്യമാക്കണ്ട. ഓക്കെ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം മൗസിൻറമാണ്, മേഘാലയയിലാണ്. മൗസിൻറം മേഘാലയ. രണ്ടാമത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി, അതും മേഘാലയയിലാണ്. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ മേഘാലയയിലാണ്. ഓക്കെ, നെക്സ്റ്റ് ഈ ഖാസി ഗാരോ ജയന്തിയ ഈ ഖാസിയിലാണ് മൗസിൻറം ഒക്കെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പിന്നെ കിഴക്കൻ മലനിരകളിൽ നിബിഡമായ ഉഷ്ണമഴക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഭാഗം നിങ്ങളൊന്ന് കേട്ട് പോവുക കേട്ടോ. ആ കുന്നുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പഠിക്കുക. അത് ചോദിക്കാറുണ്ട്, എന്താണ് ഖാസി ഗാരോ ജയന്തിയ ലുഷായി പട്കായി നാഗ മിസോ മണിപ്പൂർ. ഇപ്പൊ ഈ കുന്ന് കുറച്ച് കുന്നുകളൊക്കെ തന്നിട്ട് ഈസ്റ്റേൺ ഹിൽസ് പൂർവാഞ്ചലിൽ പെടുന്നത് ഏത് അല്ലാത്തത് ഏത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ജസ്റ്റ് കേട്ട് പോവുക കേട്ടോ, ബൈഹാർട്ട് പഠിക്കരുത്, ജസ്റ്റ് കേട്ട് പോവുക. ഓക്കെ, ഉയരം ഒന്ന് പഠിക്കണം കാര്യമായിട്ട്. ട്രാൻസ് ഹിമാലയത്തിന്റെ ഉയരം ഒന്ന് നോക്കുക, അതുപോലെ പൂർവാഞ്ചലിന്റെയും ഉയരം ഒന്ന് നോക്കുക, കുന്നുകളൊന്ന് നോക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ക്വസ്റ്റ്യൻ ഞാൻ ഗ്രൂപ്പിലിടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പഠിക്കുക കേട്ടോ. Thank you.